എന്ത് പുതിയ കാര്യവും നമ്മളെ അല്പം പരിഭ്രമിപ്പിക്കുമല്ലേ? നമ്മുടെ ഉപബോധ മനസ്സിൽ ഒരു പേടിയുണ്ട്, മറ്റുള്ളവർ എന്നെ പറ്റി എന്ത് വിചാരിക്കുമെന്ന്. ഞാനൊരു വിഡ്ഢിയാണെന്ന് അവർ വിചാരിക്കരുത്. ഇതിലെനിക്കൊരു അഭിപ്രായം പറയാറുണ്ട്. വെറും നാല് മണിക്കൂർ. നിങ്ങളൊരു ഭ്രാന്തനാണെന്ന് കരുതിക്കോളൂ. അതുകൊണ്ടെന്താ? ആളുകൾ നിങ്ങൾ ഭ്രാന്തനാണെന്ന് കരുതും. അതുകൊണ്ടൊന്നും സംഭവിക്കില്ല. അത് നമ്മളെപ്പറ്റി മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് നമ്മുടെ ഉള്ളിലുള്ള പേടി പൂർണ്ണമായും മാറ്റും. അതെ, ഞാനൊരു വിഡ്ഢിയാണ്, ഞാൻ സമ്മതിക്കുന്നു. ഇതൊരു കാഴ്ചപ്പാടാണ്, വലിയ ദൃഷ്ടികോണിൽ നിന്ന് ജീവിതത്തെ കാണുന്നത്. രണ്ടാമത്തേത്, ഇതാദ്യമായിട്ടൊന്നുമല്ല നിങ്ങൾ പരിഭ്രമിക്കുന്നത്, ഹൃദയമിടിപ്പ് കൂടുന്നത് ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്, അല്ലേ? നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോയപ്പോൾ നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂടി. നിങ്ങൾ പരീക്ഷ എഴുതാനിരുന്നപ്പോൾ പരിഭ്രമിച്ചിരുന്നു, അല്ലേ? ആ നിമിഷങ്ങൾ ഒന്ന് ഓർത്ത് നോക്കൂ. നിങ്ങൾ വളരെ എളുപ്പത്തിൽ അത് അതിജീവിച്ചില്ലേ? മൂന്നാമത്തെ കാര്യമാണ് കൂടുതൽ ശക്തിയായിട്ടുള്ളത്. തൊണ്ടയുടെ പിൻഭാഗത്ത് നിന്ന് ശ്വാസം ഉള്ളിലേക്കെടുക്കുക. നമ്മളതിനെ ഉജ്ജയി എന്ന് വിളിക്കുന്നു. കുറച്ചു സമയം ആഴത്തിൽ തൊണ്ടയുടെ പിൻഭാഗത്തുനിന്ന് ശ്വസിച്ചാൽ, അല്ലെങ്കിൽ കുറച്ച് വ്യായാമമോ ധ്യാനമോ ചെയ്താൽ അത് പരിഭ്രമം മാറുവാൻ നമ്മളെ സഹായിക്കുന്നു.